mazhathorummunpeയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹരിയും ആ പെൺകൊച്ചിനെയും കൂട്ടിയിട്ട് റിസോർട്ടിലൊക്കെ കറങ്ങി നടക്കുകയാണ്. എന്നിട്ട് എങ്ങനെയെങ്കിലും വശത്താക്കിയിട്ട് മുറിയിലോട്ട് എത്തിക്കാനുള്ള പ്ലാനാണ്. പക്ഷേ അവൾ ഒട്ടും തന്നെ വഴങ്ങുന്നുണ്ടായിരുന്നില്ല. അതിനിടയിൽ അവിടെയുള്ള റിസോർട്ടിലുള്ള ഒരു സ്റ്റാഫ് വന്നിട്ട് റൂമിൻ്റെ കീ ഇതാണ്, റെഡിയാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് റൂം എന്തിനാ, റൂമിൻ്റെ ഒന്നും ആവശ്യമില്ല, കീ തിരിച്ച് കൊടുത്തേക്ക് എന്നൊക്കെ പറയുമ്പോൾ റൂം ആവശ്യമുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാലോ എന്നൊക്കെ പറയുന്ന സമയത്ത് എന്തിനാ ഫ്രഷ് ആവുന്ന, വീട്ടിൽ പോയിട്ട് ഫ്രഷ് ആയാൽ മതിയല്ലോ, എൻ്റെ മേലെ ചളി അഴുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടി റൂമിൽ പോവാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ഹരി എങ്ങനെ ശ്രമിച്ചിട്ടും അത് നടക്കാതെ ആയപ്പോൾ പിന്നെ ഒടുവിൽ അവിടെ റിസോർട്ട് വിട്ട് പോരാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ഹരിക്കാണെങ്കിൽ വിചാരിച്ച കാര്യം നടക്കാത്തതിൽ വളരെയധികം ദേഷ്യമുണ്ട്, അത് മുഖത്ത് കാണാനുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് അവർ തിരിച്ചു പോരുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവർദ്ധനൻ ബാലചന്ദ്രനെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വരുന്നത് കണ്ടപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നാൽ ഹോസ്പിറ്റലിൽ പിന്നെ ആരാ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ അവിടെ എല്ലാവരും ഉണ്ട്, പിന്നെ മനു ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ, എന്താ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലെ ബില്ല് എടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് ഓ ഇത് ഒരുപാട് ബില്ലുണ്ടല്ലോ, ഇതെന്തേ അടയ്ക്കാനായിട്ട് ആങ്ങളമാരവിടെ ഉണ്ടായിരുന്നില്ലേ, ബില്ലടയ്ക്കാൻ തന്നെ ആവശ്യമുണ്ട്, പെങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഓരോന്ന് മൂപ്പിച്ച് കൊടുക്കാൻ അവർക്ക് വലിയ ആവേശമായിരുന്നല്ലോ, ആ ആവേശം എന്തേ ബില്ലടയ്ക്കാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനെന്ത് പറയാനാ ബാലേട്ട എന്നൊക്കെ പറയുമ്പോൾ നീ പറയണമായിരുന്നു, ചെല്ലും ചിലവും കൊടുക്കാൻ ബാലചന്ദ്രനെ ആവശ്യമുണ്ടല്ലേ, വർഷങ്ങളായിട്ട് ആങ്ങളമാർ എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാമായിരുന്നല്ലോ എന്നുള്ള രീതിയിലൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ട് ഗോവർദ്ധനൻ മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇത് ഈ ഒരു ഇതിപ്പോൾ രണ്ടര ലക്ഷം രൂപയാണുള്ളത്, ആ രൂപ കൊടുക്കുന്ന കൊടുക്കാൻ എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു രോമം കൊഴിഞ്ഞ് കൊഴിഞ്ഞു പോകുന്നത് പോലെയുള്ളൊരു ഫീലേ എനിക്ക് ഉണ്ടാവത്തുള്ളൂ. പക്ഷേ അമ്മാതിരി കാട്ടിക്കൂട്ടലല്ലല്ലോ അവർ കാട്ടിക്കൂട്ടുന്നത്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. പിന്നെ ഇത് ശിവശങ്കരനും അവരും നിൻ്റെ കയ്യിലല്ലല്ലോ ഏൽപ്പിക്കേണ്ടത്, മാന്യത എന്ന് പറയുന്നത് ഞാനവിടെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണ്, അങ്ങനെയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ പ്രശ്നമില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഗോവർദ്ധനൻ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് ഒടുവിൽ ബാലചന്ദ്രൻ ചെക്ക് ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ബാലചന്ദ്രൻ നമ്മളെ വൈജയന്തിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയും വൈജയന്തിയെ കയറി കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് സിസ്റ്ററോട് അന്വേഷിക്കുന്നുണ്ട്, എന്താണിപ്പോൾ അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിക്കാനൊക്കെ പറ്റുമോ, അത് എപ്പോഴാണ് പറ്റുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതൊന്നും പറയാൻ പറ്റത്തില്ല, സംസാരിക്കാനുള്ളതൊന്നും ഇപ്പോഴെങ്ങാനും ആവത്തില്ല. കാരണം ജോയിൻറ്റിനൊക്കെ പ്രശ്നമുണ്ട്, വായൻ്റെ ആ ഒരു ജോയിൻറ്റിനും ഒക്കെ പ്രശ്നമാണ്. അതിനെക്കൊണ്ട് ഈ അടുത്ത ഇപ്പോൾ അടുത്തൊന്നും സംസാരിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇപ്പോൾ ബോധം വീണമെങ്കിൽ തന്നെ നാല് മണിക്കൂർ ഏകദേശം ഇനിയും ഉണ്ടാകും. പിന്നെ കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ഡോക്ടറെ കയറി കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവിടെ വിസിറ്റേഴ്സിനെ അനുവദിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അധികം വിസിറ്റേഴ്സിനൊന്നും അനുവദിക്കത്തില്ല. അത്യാവശ്യമാണെങ്കിൽ ഒരാൾക്ക് അഞ്ച് മിനിറ്റൊക്കെ കയറി സംസാരിക്കാം, അതിൽ കൂടുതലൊന്നും നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ബാലചന്ദ്രൻ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് ഗോവർദ്ധനൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ശിവശങ്കര മേനോനും അവിടേക്ക് കയറി വരുന്നത്. എന്നിട്ട് ഓ നീയാണോ ഇപ്പോൾ ഹോസ്പിറ്റലിൽ മുഴുവൻ ഉള്ളത്, രാവും പകലും ഇപ്പോൾ കൂട്ടിരിക്കുന്ന നീയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ നിൽക്കാതെ എൻ എന്നെയാണല്ലോ ഇപ്പോൾ വൈജയന്തി വൈജയന്തിയെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്, അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നിന്നെ ഇവിടെ എന്താവശ്യമാണുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആവശ്യമില്ലെന്നോ, മാഡത്തിൻ്റെ പൈസ അടയ്ക്കാൻ, വൈജയന്തിയുടെ പൈസ അടയ്ക്കാനും ബില്ലടയ്ക്കാനും ഞങ്ങളല്ലേ വേണ്ടത്, അതിനൊക്കെ ബാലചന്ദ്രൻ വേണം, എന്തേ ആങ്ങളമാരായിട്ടുള്ള നിങ്ങൾക്ക് അതിനെ പറ്റില്ലേ എന്നുള്ള മറുപടിയൊക്കെ നമ്മുടെ ഗോവർദ്ധനൻ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ഭർത്താവായിട്ടുള്ള ബാലചന്ദ്രനാണ് വൈജയന്തിയുടെ കാര്യങ്ങൾ നോക്കേണ്ടത് എന്നൊക്കെ മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ഗോവർദ്ധനും പറയുന്നുണ്ട്, ഭർത്താവ് വന്നത് പത്തിരുപത്തിരണ്ട് വർഷം മുമ്പല്ലേ, അതിനു മുമ്പ് പത്ത് നാൽപ്പത്തഞ്ച് വർഷങ്ങളായിട്ട് നിങ്ങളാണല്ലോ ആങ്ങളമാരായിട്ട് മുമ്പേ വന്നവരും, അപ്പോൾ നിങ്ങളല്ലേ അത് നോക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിന്നോട് തർക്കിക്കാൻ താല്പര്യമില്ല, പിന്നെ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ വിളിച്ചോ, ഞങ്ങൾ ഹോസ് ഇവിടെ ഹോട്ടലിലേക്ക് പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിങ്ങളെ കൊണ്ട് എന്താവശ്യം ഉണ്ടാവാനാ എന്നൊക്കെ ഇങ്ങനെ തർക്കുത്തരം പോലെ ഗോവർദ്ധനൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തല താഴ്ത്തി മിണ്ടാതെ അവരവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് ബാലചന്ദ്രൻ അലീനയുടെ അടുത്തെത്തുന്നുണ്ട്. ആ സമയത്ത് വൈജയന്തിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് ഇപ്പോൾ അമ്മയ്ക്ക് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മാറ്റങ്ങളാണ്, നാല് മണിക്കൂർ കഴിഞ്ഞാൽ ബോധം തിരിച്ച് കിട്ടുമെന്നാണ് പറഞ്ഞത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഡിസ്ചാർജ് ചെയ്യും. അതിനുശേഷം വൈജയന്തിയെ നോക്കാനായിട്ട് ഒരാൾ വേണം, എന്തായാലും മറ്റാരും കാണത്തില്ല എന്നൊക്കെ ഇങ്ങനെ അവളെ നോക്കാനായിട്ട് ആരും ഏറ്റെടുക്കത്തൊന്നുമില്ല, കമലൊക്കെ കമലിൻ്റെ കാര്യം നോക്കി നടക്കലായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, ആരും വേണ്ട, അമ്മയെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തിനെ അങ്ങോട്ട് അടുപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അടുപ്പിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, അമ്മയ്ക്ക് ഇപ്പോൾ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാൻ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കും, അതിനി ആദ്യം എതിർത്താലും എനിക്കത് പ്രശ്നമല്ല അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അലീനയും കൂട്ടി ബാലചന്ദ്രൻ പോകുന്നുണ്ട് ഹോസ്പിറ്റലിലേക്ക്. പിന്നീട് അലീന വൈജയന്തിയെ കയറി കാണുന്നുണ്ട്. എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്നും വൈജയന്തിക്ക് അലീന വാക്ക് കൊടുക്കുന്നുണ്ട്, അമ്മ ഇനി അമ്മയുടെ മാഡത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, പേടി പേടിക്കണ്ട കേട്ടോ, ഞാനുണ്ടാവും ഇനി മാറുന്നത് വരെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് വൈജയന്തി അലീനയെ അങ്ങ് തുറിച്ച് നോക്കുകയാണ്.